സംസ്ഥാനത്ത് വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പിന് കൂടി കളമൊരുങ്ങുകയാണ്. കേരള നിയമസഭയുടെ കാലാവധി അവസാനിക്കാൻ ഒരു വർഷവും 4 മാസവും ബാക്കി നിൽക്കവെയാണ് നിലമ്പൂരിന്റെ MLA പദവി PV Anwar രാജിവെച്ചത്. 6 മാസത്തിനുള്ളിൽ ഉപതെരഞ്ഞെടുപ്പ് നടത്തണമെന്ന ചട്ടം അനുസരിച്ചാണെങ്കിൽ വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ കേരളം ഒരു ഉപതെരഞ്ഞെടുപ്പിനെ കൂടി നേരിടുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് കഷ്ടിച്ച 14 മാസം മാത്രമേ ഉള്ളൂ എന്നതിനാൽ ഒരുപക്ഷെ ഉപതെരഞ്ഞെടുപ്പ് വേണ്ടെന്ന് വെക്കാനും സാധ്യതകൾ കാണുന്നുണ്ട്. ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ല എന്ന് PV Anwar തന്നെ നിലപാടെടുക്കുകയും അതിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ മൂന്ന് മുന്നണികളും ആരെ സ്ഥാനാർത്ഥിയാക്കുമെന്ന ചർച്ച മണ്ഡലത്തിൽ തുടങ്ങിക്കഴിഞ്ഞിട്ടുമുണ്ട്. 2021-ൽ LDF സർക്കാർ അധികാരത്തിൽ വന്ന ശേഷമുള്ള അഞ്ചാമത്തെ ഉപതെരഞ്ഞെടുപ്പാണ് നിലമ്പൂരിൽ കളമൊരുങ്ങുന്നത്. നാലിൽ മൂന്നിലും ജയിച്ചത് UDF ആയിരുന്നു. അതാവട്ടെ അവരുടെ സിറ്റിംഗ് സീറ്റുകളിലുമാണ്. LDF അവരുടെ സിറ്റിംഗ് സീറ്റായ ചേലക്കര നിലനിർത്തിയപ്പോൾ തൃക്കാക്കര, പുതുപ്പള്ളി, പാലക്കാട് മണ്ഡലങ്ങൾ UDFിനൊപ്പം തന്നെ നിന്നു. എന്നാൽ നിലമ്പൂരിൽ വരാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പ് ഫലം LDFിനും UDFിനും ഒരുപോലെ നിർണായകമായിരിക്കും. അതേസമയം നിലമ്പൂർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് പിന്തുണ നൽകി വിജയിപ്പിക്കുന്ന CPM formula കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലും വിജയം കണ്ടതാണ്. 2021-ൽ ശക്തമായ മത്സരം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും VV പ്രകാശിനെതിരെ 2791 വോട്ട് നേടിയാണ് അൻവർ ജയിച്ചത്. അൻവറിലൂടെ വിജയിച്ച ഫോർമുലയിൽ അൻവറിലൂടെ തന്നെ കൈപൊള്ളിയ പാർട്ടി ഇത്തവണ പാർട്ടി ചിഹ്നത്തിൽ നേരിട്ട് സ്ഥാനാർത്ഥിയെ നിർത്തുന്നതിനായിരിക്കും പ്രഥമ പരിഗണന നൽകുന്നത്. നാട്ടുകാരൻ എന്ന നിലയിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ M സ്വരാജിന്റെ പേരാകും CPM-ൽ ആദ്യ പരിഗണനയായി വരിക. സ്വരാജ് മത്സരിച്ചാൽ വീറും വാശിയും കൂടുമെന്നുള്ളത് കൊണ്ട് തന്നെ സ്വരാജിന്റെ വരവിനായിട്ടാണ് അണികളും കാത്തിരിക്കുന്നത്. മുതിർന്ന നേതാവിനെ തന്നെ നിർത്തി അൻവറിസം തകർക്കാനാണ് CPM ശ്രമിക്കുന്നത്. അൻവറിന്റെ ക്രെഡിറ്റ് അല്ല, ഇടത് വോട്ടാണ് തുണച്ചതെന്ന് ബോധ്യപ്പെടുത്താൻ CPM-ന് വിജയം അനിവാര്യമാണ്. സിറ്റിംഗ് സീറ്റ് കൈവിട്ടാൽ CPM-ന് അത് വരാനിരിക്കുന്ന രണ്ട് തിരഞ്ഞെടുപ്പുകളിലേക്കും സാധ്യതയ്ക്ക് മങ്ങലേൽപ്പിക്കും. നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം, M Swaraj, CPM ജില്ലാ കമ്മിറ്റി അംഗം VM Shoukath, ജില്ലാ പഞ്ചായത്ത് അംഗം ഷറോണ റോയ് എന്നീ പേരുകളാണ് ചർച്ചകളിൽ കേൾക്കുന്നത്. BJP വലിയ പ്രതീക്ഷ വെച്ച് പുലർത്താത്ത മണ്ഡലമാണെങ്കിലും സംസ്ഥാന തലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന മത്സരമായതുകൊണ്ട് തന്നെ മുതിർന്ന നേതാക്കൾ ആരെങ്കിലും തന്നെ മത്സരിക്കാനാണ് സാധ്യത കാണുന്നത്. അൻവർ നിരുപാധികം പിന്തുണ UDFിന് കൊടുക്കുന്നതോടെ അധികമായി 10,000 വോട്ടുകളെങ്കിലും പുറമേ നിന്നും കണ്ടെത്തേണ്ടതായിട്ട് വരും CPM-ന്. ആ വെല്ലുവിളി മറികടക്കാൻ ശക്തമായ പ്രചാരണ പരിപാടികളുമായി കളം നിറയണമെന്ന് CPM സംസ്ഥാന നേതൃത്വം ജില്ലാ നേതാക്കൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.